Hi dears, welcome back to Blue Bells. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സേഫായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ വയനാടാണ് സ്ഥലം, സുൽത്താൻ ബത്തേരിയാണ്. അപ്പോൾ ഒരുപാട് അറിയുന്ന ഫ്രണ്ട്സ് സേഫാണോ എന്ന് മെസ്സേജ് അയക്കുകയും അതുപോലെ എൻ്റെ നമ്പറുള്ള പുറത്തുള്ള കൂട്ടുകാരും കുടുംബക്കാരും ഒരുപാട് പേര് വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു, നിങ്ങളുടെ സ്ഥലത്താണോ എന്ന്. അപ്പോൾ ഞാൻ ബത്തേരിയാണ്, മേപ്പാടി ഭാഗത്താണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ നമ്മൾ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ദുരിതത്തിൽ അല്ലേ, നമ്മൾ ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ഒരാഴ്ചയോളം നമുക്ക് നമ്മൾ അതീവ ദുഃഖത്തിലായിരുന്നു. എല്ലാവരും രക്ഷാപ്രവർത്തകരും സൈനിക സംഘടനകളിലുള്ള ആളുകളും ഒക്കെ എല്ലാവരെയും രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും വയനാട്ടിൽ ചെറുതായിട്ട് ഭൂചലനം അനുഭവപ്പെട്ടു. പ്രകമ്പനം, പിന്നെ വലിയ സൗണ്ട് കേട്ടു, ചെറിയൊരു പ്രകമ്പനം പല സ്ഥലത്തായിട്ടുണ്ടായിന്ന് പറയുന്നു, ന്യൂസ് കേൾക്കുന്നു. അതേപോലെ ഭയങ്കര ചൂടായിരുന്നു അല്ലേ വയനാട്ടിൽ ഈ പ്രാവശ്യം. ഒരിക്കലും എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചൂടായിരുന്നു വയനാട്ടിൽ. അതുപോലെ തന്നെ അതിൻ്റെ ഇരട്ടി മഴയും കാലം തെറ്റിയുള്ള നമ്മുടെ മഴയും അതേപോലെ വേനലും ഒക്കെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. പലരും പലരെയും കുറ്റം പറയുന്നു. പ്രകൃതി നിയമമാണല്ലേ എല്ലാം. അപ്പോൾ അതൊന്നും ആർക്കും, പ്രകൃതിയുടെ ചലനങ്ങളൊന്നും ആർക്കും തടയാൻ കഴിയില്ല. ഒരു പരിധി വരെ നമുക്കൊക്കെ പറ്റുള്ളൂ. നമ്മളൊക്കെ നിസ്സാരരായ മനുഷ്യരാണെന്ന് ഈ ഒരു ദുരന്തത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കാരണം രാത്രി കിടന്നുറങ്ങിയ ആളുകൾ നേരം വെളുത്തപ്പം ചിലരറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, ഉറക്കത്തിൽ സംഭവിച്ചു, ഉറക്കത്തിൽ തന്നെ പോയി. വയനാട്ട് വയനാടിനൊരു തീരാ ദുഃഖമായിട്ട് ഈ എന്നും ഒരു തീരാ ദുഃഖമായിട്ട് ആണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ദുഃഖത്തിൽ പങ്കുചേരുകയും വിഷമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റുള്ളൂ അല്ലേ? അല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എല്ലാവരും അവരവരുടെ ജോലിയായിട്ട് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. ഇത്രയും ദിവസം വീഡിയോ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ഓരോരുത്തരും അവരവരുടെ ജോലികൾ ചെയ്യുന്നു അല്ലേ? നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു കണ്ടന്റ് ചെറിയൊരു കണ്ടന്റാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഈ ഒരു കണ്ടന്റ് ഉപയോഗപ്രദമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. travelling_sickness അല്ലെങ്കിൽ ട്രാവലിംഗ് vomitting ടെൻഡൻസിയെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് ഒഴിവാക്കാനുള്ള കുറച്ച് പൊടിക്കൈകൾ ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു travelling_sickness അഥവാ മോഷൻ സിക്നസ് എന്ന ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ആദ്യം തന്നെ നമുക്കതിനെക്കുറിച്ച് പറയാം.
നമ്മളിപ്പോൾ ഒരു വാഹനത്തിലാണ്, കാറായിക്കോട്ടെ ബസ്സായിക്കോട്ടെ ട്രെയിൻ ആയിക്കോട്ടെ എന്താണെങ്കിലും. അപ്പോൾ നമ്മൾ സ്പീഡിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മുടെ കാഴ്ച നമ്മുടെ നേരെ മുമ്പിലുള്ള സീറ്റിലേക്കോ മറ്റോ ആയിരിക്കും. ശരീരത്തിലെ അവയവങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്ന ബ്രെയിനിന് കാഴ്ചയിലൂടെ എന്താണ് മനസ്സിലാവുന്നത്? കാഴ്ചയിലൊന്നും അനങ്ങുന്നില്ല. നമ്മൾ സീറ്റിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കാഴ്ചയിൽ നമ്മൾ അനങ്ങുന്നതായിട്ട് തോന്നുന്നില്ല. നേരെ മറിച്ച് നല്ല സ്പീഡിൽ നമ്മുടെ ബോഡി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ബ്രെയിനിന് കൺഫ്യൂഷൻ വരുന്നത് കൊണ്ടാണ് ഈ ഒരു സിക്നസ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത് ചില ആളുകളിൽ ഛർദിയായി, തലവേദനയായിട്ടും തലപ്പെരുപ്പായിട്ടും അതുപോലെ തലകറക്കമായിട്ടും ചെവി അടയുന്നത് പോലെ നമുക്ക് ഒരുപാട് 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 എന്താ പറയുക ഇറിറ്റേഷനാണ് അനുഭവപ്പെടുന്നത്. ചിലർക്ക് യാത്ര എന്ന് പറയുമ്പോഴേ ഛർദ്ദിക്കാൻ പറ്റും. പുറത്തേക്ക് നോക്കി സൈഡ് സീറ്റിലെ കാഴ്ചകൾ കാണാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ കാണുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. നമ്മൾ സൈഡിൽ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് കാഴ്ചകൾ പിന്നിലോട്ട് അതിവേഗത്തിൽ പോകുന്നതായിട്ടാണ് നമ്മുടെ കണ്ണിന് മനസ്സിലാവുന്നത്, ബ്രെയിൻ അതിലൂടെ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ മുന്നിലോട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ മൂലവും ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകും. ഗർഭിണികളിലും ഈ ഗർഭനിരോധന ഗുളികകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്കും ഒക്കെയാണ് ഈ ഒരു പ്രോബ്ലം കൂടുതലായിട്ട് വരാറ്. പിന്നെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ ഒരു പ്രശ്നം വരാം. അതുപോലെ തന്നെ മൈഗ്രെയിൻ ഇല്ലേ, മൈഗ്രെയിൻ പ്രശ്നമുള്ളവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാം. അതുപോലെ തന്നെ ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകൾ, ആൽക്കഹോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ഒരു പ്രശ്നം വരാം. അപ്പോൾ നമ്മളിത് വരാതിരിക്കാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിലാണ്. നമ്മൾ യാത്ര ചെയ്യുന്നതിന് മുമ്പ്, നമ്മളൊരു ട്രാവൽ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഹെവി ഫുഡ് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വയറ് നിറച്ച് ആഹാരം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബേക്കറി, എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ, വറുത്തത്, ജങ്ക് ഫുഡ്, ഇതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. യാത്ര ചെയ്യുന്നതിന് മുമ്പ് യാത്രക്കിടയിൽ നമ്മൾ soft drinks, Coca Cola, Pepsi, Seven Up അങ്ങനെയുള്ള ഡ്രിങ്ക്സ് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ലേസ്, അതുപോലെയുള്ള ചിപ്സ് ഐറ്റംസ് അതെല്ലാം നമ്മൾ മാക്സിമം ഒഴിവാക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരെ നോക്കിയിരിക്കുക. നമ്മൾ ഫ്രണ്ടിലെ ഗ്ലാസ്സിലൂടെ നമ്മൾ നേരെ നോക്കി ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിൽ എന്താണ്, നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുന്നതായിട്ട് തോന്നുന്നു, നമ്മൾ മുന്നോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എ സി ഇടുന്നത് എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. ഈ vomitting ടെൻഡൻസി കൂട്ടും. ആർക്കും എ സി ഇഷ്ടമല്ല. പക്ഷേ പ്രശ്നം എ സിയുടേതല്ല, നമ്മൾ ഈ അടച്ചു മൂടിയിട്ടിരിക്കുന്ന ഒരു വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ, എ സി ബസ്സാണെങ്കിലും എ സി വാഹനം അങ്ങനെയാണല്ലോ. അപ്പോൾ അതാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ തുറന്നിട്ട വാഹനത്തിൽ മാത്രം സഞ്ചരിക്കുക. നമ്മൾ എ സി ഒന്നും യൂസ് ചെയ്യാണ്ട് വിൻഡോ പിന്നെ തുറന്നിടുക. കാറിലാണെങ്കിലും അതുപോലെ തന്നെ ബസ്സാണെങ്കിലും എ സി ബസ്സിലൊന്നും ഇങ്ങനെയുള്ളവർ മാക്സിമം യാത്ര ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല. ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഒരു പ്രശ്നം. അപ്പോൾ ഒരു ഡീസൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം എല്ലാം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ഇതിനൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഫോണ്. ഫോണ് നമ്മൾ എനിക്ക് എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫോൺ കയ്യിലേക്ക് എടുക്കാനേ പറ്റില്ല. ഫോണ് തൊട്ടപ്പോൾ പ്രശ്നമാണ്. ഈ ചെവീൻ്റെ ഇവിടെ കൂടെയൊക്കെ എന്തൊക്കെയോ ആയി എന്താ പറയുക ഇങ്ങനെ ഉരുണ്ട് കയറി വരുന്ന ഒരു പ്രശ്നം വരും.
അതേപോലെ ഫോൺ നമ്മൾ നോക്കിയിരിക്കാൻ പാടില്ല. അതേപോലെ ബുക്ക് വായിക്കുന്നത് ഒഴിവാക്കുക. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ജോലികളും അപ്പോൾ ചെയ്യാൻ പാടില്ല. കോൺസെൻട്രേറ്റ് ചെയ്ത് ബുക്കിലേക്ക് തന്നെ നോക്കിയിരുന്നാൽ നമുക്ക് വേഗം vomiting ടെൻഡൻസി വരാൻ ചാൻസ് ഉണ്ട്. ട്രെയിനിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും ഇതുപോലെ തന്നെയാണ്. നമ്മൾ വളരെ സ്പീഡ് അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാഴ്ചകൾ പിന്നിലേക്ക് ഓടുന്നതായിട്ട് തോന്നും. അപ്പോഴും ബ്രെയിനിന് കൺഫ്യൂഷൻ വരും. അതുപോലെ തന്നെ നമ്മൾ ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ കണ്ണുകൾക്ക് നിശ്ചലമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ലഭിക്കുക നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ. പക്ഷേ എന്താണ്, തൊള്ളായിരം കിലോമീറ്ററോ ആയിരം കിലോമീറ്ററോ ഒക്കെ സ്പീഡിലായിരിക്കും നമ്മുടെ ബോഡി അപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഈ ഒരു കൺഫ്യൂഷൻ ബ്രെയിനിന് സംഭവിക്കാം. നമ്മൾ ഏത് വാഹനത്തിനാണോ സഞ്ചരിക്കുന്നത് അതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അധികം കുലുക്കം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഈ ഒരു പ്രശ്നം ഒരു പരിധി വരെ ഒഴിവാക്കാൻ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ നമ്മൾ ഛർദ്ദിക്കും. അതേപോലെ മറ്റുള്ളവരോട് നമ്മ നമ്മുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതിരിക്കുക. ഈ ഇത് ഇത് മാക്സിമം നമ്മൾ ഓർക്കാതെയും ഡിസ്കസ് ചെയ്യാതെയും ഇരിക്കുക. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം കണ്ണുകൾ അടച്ച് സീറ്റിലേക്ക് കിടക്കുക. പിൻ സീറ്റിലേക്ക് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടെൻഡൻസി ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ യാത്രയെ പേടിയുള്ളവർക്കായിട്ട്, മരുന്ന് പോലും കഴിച്ചാൽ ഫലം കിട്ടാത്തവർക്കായിട്ട് നമുക്ക് കുറച്ച് ടിപ്പുകൾ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ എനിക്കറിയാത്ത ടിപ്പുകൾ നിങ്ങൾ എനിക്കും കമൻ്റായിട്ട് അയച്ചു തരണം. അപ്പം ഞാൻ കൂടുതലും കഴിക്കാറ് ഓട്സ് ആണ്. ഓട്സ്, കഞ്ഞി, അതുപോലെയുള്ള ലൈറ്റായിട്ടുള്ള ഫുഡ്. ഓട്സ് എന്ന് പറയുമ്പോൾ പാലിലൊന്നും കഴിക്കരുത്. സാധാരണ പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കഴിക്കൂലേ, ഓട്സ് ഉണ്ടാക്കി കഴിക്കില്ല. അതേപോലെ നമ്മൾ ഓട്സ് കാച്ചി കുറുക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ വിശപ്പും ഉണ്ടാവില്ല. അതേപോലെ വിശന്നിരുന്ന് യാത്ര ചെയ്യാൻ പാടില്ല. വിശന്നിരുന്ന് വയറ് കാലിയായിട്ട് യാത്ര ചെയ്താലും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ഫുഡിൽ മാക്സിമം ശ്രദ്ധിക്കുക. ഹെവി ഫുഡ് കഴിക്കാതിരിക്കുക. അല്പം വിശപ്പ് മാറാൻ മാത്രം അല്പം ഫുഡ് കഴിക്കുക. എന്നാൽ വയറൊഴിവാക്കി ഇടാൻ പാടുണ്ടോ? അതുമില്ല. അപ്പോൾ അങ്ങനെ ഫുഡിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പച്ചവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് ഉപ്പ് ഇട്ടിട്ട് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് യാത്രയ്ക്ക് മുമ്പ് നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യാത്രയിൽ vomiting ഉള്ള vomiting അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇറിറ്റേഷൻസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എൻ്റെ ദൈവമേ, ഹെലികോപ്റ്റർ വരു വരുന്ന ഒച്ചയാണ്, ഞാൻ പേടിച്ചു പോയി. കാരണം ഇപ്പം ഇവിടെ ഭയങ്കര പേടിയാണ്, എന്താ എപ്പോഴാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കാൻ തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് പിന്നെ അമ്പലവയൽ ഭാഗത്ത്, എടയ്ക്കൽ ഗുഹ ആ ഒരു ഭാഗത്തൊക്കെ ഭൂചലനം ചെറുതായിട്ട് അനുഭവപ്പെട്ടു. ഭയങ്കര സൗണ്ട് കേട്ടു എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്, ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. അമ്പലവയൽ സ്കൂളൊക്കെ വേഗം വിട്ടു, കുറേ ആളുകളെ മാറ്റുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടപ്പം പേടിച്ചു പോയി, എന്താണെന്ന് ഓർത്തിട്ട്. ഒരു കോൺസെൻട്രേഷനൊന്നും കിട്ടുന്നില്ല വീഡിയോ ഒന്നും ചെയ്യാനേ. പിന്നെ ഞാൻ കുറേ ആയിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് ചോദിച്ചു, ഒന്ന് രണ്ട് പേര് നീ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. പിന്നെ കാണുമ്പോഴൊക്കെ ഓരോരുത്തരിങ്ങനെ ചോദിക്കും, മെസ്സേജ് പിന്നെ കുറേ വരുന്നുണ്ട്. അങ്ങനെ മൈൻഡ് റെഡിയല്ല.
ഈ ഇതൊരു ജോലിയാണ്, പക്ഷേ നമ്മളിത് പ്രസൻറ്റേഷനാണ്. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രസൻറ്റേഷൻ പറ്റുള്ളൂ. ബാക്കി എന്ത് ജോലിയും നമുക്ക് ഇരുന്ന് ചെയ്യാം. ഓഫീസ് വർക്കൊക്കെ നമുക്ക് വിഷമമാണെങ്കിലും ഇരുന്ന് ചെയ്യാം. നമ്മൾ പണ്ട് മുതലേ എല്ലാവരും എന്താണ് ഒരു ചെറുനാരങ്ങേൻ്റെ ഒരു പൊടിക്കൈയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഞാനൊക്കെ അതിലാണ് കേട്ടോ പിടിച്ച് നിൽക്കുക. അപ്പോൾ ചെറുനാരങ്ങ സാധാരണ എല്ലാവരും മണപ്പിക്കുക ചെയ്യാറ്. ഒരു ചെറുനാരങ്ങ അങ്ങനെ കൊണ്ടുപോകും, പക്ഷേ അത് മുറിച്ചിട്ട് കൊണ്ടുപോവുക. മുറിച്ച് കൊണ്ടുപോയിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മണപ്പിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് അതിൻ്റെ നീര് നമ്മൾ കുടിക്കുക. കുറച്ച് ഉപ്പും കൂടെ കൊണ്ടുപോയി നല്ലതായിരിക്കും കേട്ടോ. അതിൻ്റെ നീര് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് എന്താ പറയുക നൂറ് ശതമാനം ഒഴിവാക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു അനുഭവം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യാത്രാ മധ്യത്തിലും അതേപോലെ തന്നെ യാത്രയുടെ തുടക്കത്തിലും നമ്മൾ പെപ്സി, കൊക്കക്കോള, ആൽക്കഹോള് അങ്ങനെയുള്ള ഒരു സാധനങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ സാധാ വെള്ളം കുടിക്കുക. അതും ഒരുപാട് വെള്ളം കുടിക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് അല്പാൽപമായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. ഒന്നിൽ കൂടുതൽ പേര് യാത്ര ചെയ്യുകയാണെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുള്ള ആൾ ഡ്രൈവ് ചെയ്ത് നോക്കൂ, ഒന്നും സംഭവിക്കില്ല. നമുക്ക് ആ ശ്രദ്ധ മാറും. ഏറ്റവും കോൺസെൻട്രേഷൻ വേണ്ട ജോലിയാണല്ലേ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രൈവിങ് നമ്മൾ ആ ഒരു ജോലി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് പേരാണെങ്കിൽ രണ്ട് പേര് മാറി മാറി വണ്ടി ഓടിച്ചാൽ പിന്നെ നേരെ ഫ്രണ്ടിലോട്ടാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരികയില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഉറങ്ങുന്നതാണ് നല്ലത്. ഇനി ഉറ ഉറക്കം വരാത്തവർക്ക്, ഉറങ്ങാൻ കഴിയാത്തവർക്ക് വെറുതെ കണ്ണടച്ചിരുന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നേരെ ഫ്രണ്ടിലോട്ട് നോക്കി മാത്രം ഇരിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ചെവി നന്നായിട്ട് അടച്ചു വെക്കുക. ചെവി എന്തെങ്കിലും സ്കാർഫ് കൊണ്ടോ അല്ലെങ്കിൽ ഹെഡ്സെറ്റ് കൊണ്ടോ ഒക്കെ അടച്ചു വെക്കുക. ഹെഡ്സെറ്റ് വെച്ചാൽ രണ്ട് ഗുണമാണ്, പാട്ടും കേൾക്കാം, ഉറങ്ങുകയും ചെയ്യാം, ചെവി അടഞ്ഞിരിക്കും. അപ്പം അങ്ങനെ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. എനിക്കൊന്നും പറ്റില്ല കേട്ടോ. എനിക്ക് ഹെഡ്സെറ്റ് പോയിട്ട് ഫോണും ഹെഡ്സെറ്റും ഒന്നും തൊടാൻ പറ്റില്ല ആ ടൈമിൽ. അപ്പോൾ പെട്ടെന്ന് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനതൊന്നും തൊടില്ല. പാട്ട് കേട്ടിരുന്ന് പോലൊന്നും നടക്കില്ല. മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. ട്രെയിൻ യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് നമുക്കിരിക്കാം, പിന്നിലോട്ടും ഇരിക്കാം. അപ്പം നമ്മൾ മുമ്പോട്ട് ട്രെയിൻ പോകുന്ന ദിശയിൽ തന്നെ നമ്മൾ ആ ഒരു സീറ്റിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സൈഡിലേക്ക് നോക്കാതെ ഈ പ്രശ്നമുള്ള ആളുകൾ, എനിക്ക് പക്ഷെ ട്രെയിനിന് പോകുമ്പോൾ ഒരിക്കലും അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല. മെട്രോയിലുണ്ട് കേട്ടോ, കാരണം എ സി ഫുൾ അടച്ചിട്ടിട്ടല്ലേ, അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ബസ് സ്ലീപ്പറൊക്കെ ആണെങ്കിൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു vomitting ടെൻഡൻസി ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ എഴുന്നേറ്റിരിക്കുമ്പോഴാണ് പ്രശ്നം. ഫുഡിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് എരിവ്, പുളി, മസാലകൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒരിക്കലും കഴിക്കരുത്. യാത്രയ്ക്ക് മുമ്പായിട്ടും യാത്രാ മധ്യത്തിലും ഒരിക്കലും കഴിക്കാൻ പാടില്ല. അങ്ങ അത്തരം ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ലേസ് അല്ല, നമുക്കിങ്ങനെ ഈ കുറിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമില്ല, അങ്ങനത്തെ ബേക്കറി ഐറ്റംസ്, ചിപ്സ് ഐറ്റംസ് ഒന്നും നമ്മൾ ഒഴിവാക്കുക ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ. പെർഫ്യൂമൊക്കെ ഉണ്ടാവില്ലേ, ഭയങ്കര സ്മെല്ലുള്ള, അതൊന്നും യൂസ് ചെയ്യാതിരിക്കുക യാത്രയ്ക്ക് നമ്മൾ യാത്ര ചെയ്യാൻ പോകുമ്പോൾ. അതുപോലെ തന്നെ സ്പ്രേ തന്നെ മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അത് ഏറ്റവും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. സ്പ്രേയുടെ മണം നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ പൊടിക്കൈകളൊന്നും പറ്റാത്തവരാണെങ്കിൽ ഹോമിയോപ്പതിയിൽ നല്ല മരുന്നുകളുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുൻപ് ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ അതിനുള്ള മരുന്ന് തരും. അപ്പോൾ അതിലാണ് നല്ലൊരു ചികിത്സയുള്ളത്. അപ്പോൾ അങ്ങനെ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാം, നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. എന്താ പറയുക, യാത്ര നമുക്ക് ആസ്വദിച്ച് പോകാം, യാത്രയെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ എനിക്കറിയാത്ത എന്തെങ്കിലും ടിപ്പുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോയുടെ അഭിപ്രായം, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ vomitting ടെൻഡൻസിയുള്ള ഫ്രണ്ട്സിന് ഫ്രണ്ട്സിന് വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.